കാണുമ്പോൾ മനസ്സിലാവും എന്ത് ലുക്കാന്നൊക്കെ.
മനസ്സിലാവും. ഒരു ഈവനിങ് ടൈമൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ആ വെളിച്ചത്തിന് അടിപൊളിയായിരിക്കും,
നിങ്ങൾ നിങ്ങളിത് എടുത്തു പോയാൽ നിങ്ങൾ എടുത്ത് കാണിക്കത്.
കാണിക്കും. ത്രെഡ് വർക്കിൽ വരുന്നതാണ്.
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം.
വോൾഗ ഡിസൈൻ saree മൊത്തം ചെറിയ വോൾഗ ഡിസൈൻ, വോൾഗ ചേഞ്ച് വരുന്നുള്ളൂ ഉള്ളൂ.
ഫുള്ള് പോൾക്ക, സിമ്പിൾ ഒറ്റ ഡിസൈൻ ഉള്ളൂ, അല്ലാതെ കുറെ ഡിസൈൻ ഒന്നുമില്ല. Just simple design, full അതിന്റെ കൂടെ തന്നെ ബുട്ടാസ്.
simple design നന്നായിരിക്കും, നന്നായിരിക്കും കാണുമ്പോൾ തന്നെ നന്നായിരിക്കും, കാണാനും നന്നായിരിക്കും.
ഒരു വെറൈറ്റി ആയിട്ട് എടുത്ത് കാണിക്കുന്ന ബോർഡർ ഒക്കെ കണ്ടോ, ഈ ഒരു ഡിസൈൻ ഒക്കെ വെറൈറ്റി കണ്ട, ട്രീ ഡിസൈൻ ഒക്കെ ബോർഡറിൽ കൊടുത്താണ് അടിപൊളിയായിട്ട്,
വെറൈറ്റി. അതിന്റെ മുന്താണി അതേപോലെ നല്ല ഡിസൈനാണ്.
നല്ല ഹെവി ആയിട്ട് തന്നെ. ഫുള്ള് ത്രെഡ്, കസവ് വേണ്ടാത്ത ആൾക്കാർക്ക് ഫുള്ള് ത്രെഡിലല്ലേ, എന്ത് ഭംഗി കാണാനായിട്ട്.
അതെ,
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് അരുൺ ടെക്സിലാട്ടാ നമ്മളുള്ളത്. ഏറ്റവും റേറ്റ് ഉള്ളൂ, അതായത് ഹോൾസെയിൽ പ്രൈസ്.
ഹോൾസെയിൽ ഹോൾസെയിൽ പ്രൈസിൽ ഒരു പീസ് ആണെങ്കിലും ശരി, അല്ല ഹോൾസെയിൽ റേറ്റ്, ഹോൾസെയിൽ rate.
അതെ, ഡിസ്കൗണ്ട് ഒന്നുമില്ല, പത്ത് ശതമാനം ഇരുപത് ശതമാനം അങ്ങനെയൊന്നുമല്ല, ഹോൾസെയിൽ price വാരിക്ക് ഒരു കൊടുക്കണത്.
അതുകൊണ്ട് ആദ്യം തന്നെ പറയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാൻ നിങ്ങൾക്ക് നല്ല യൂസ് ഉള്ള ഒരു വീഡിയോ ആണ്.
അതെ, യൂസർ ആയിരിക്കും. കാരണം ഒരുപാട് പാറ്റേൺസ് താഴെ കണ്ടറിയാം, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും പാറ്റേണും വന്നാണ്.
ഡിസൈൻസ് ഉണ്ട്. ഒരു ഡിസൈനിൽ ഞാൻ രണ്ട് കളർ വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട് അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പൊ ആ ഒരുപാട് ഒരെണ്ണത്തിന്റെ മാത്രം എടുത്ത് മാക്സിമം എല്ലാതും പതിനഞ്ച് ഇരുപതിന്റെ മുകളിൽ കളേഴ്സ് ഉണ്ട്.
നമുക്ക് അത്രയും വെക്കാനും സ്ഥലമുള്ളൂ ഇവിടെ, ഇല്ലെങ്കിൽ കുറേ വെക്കായിരുന്നു. സെറ്റ് കളർ സെറ്റായിട്ട് കാണിക്കായിരുന്നു. കളർ കളർ ഉണ്ടാവും, കളർ ഉണ്ടാവും.
അപ്പൊ മാക്സിമം രണ്ട് പീസ് വെച്ച് വെക്കാനുള്ളൂ. താഴെ കാണുന്ന നമ്മൾ വിളിക്കുക, എല്ലാ വീഡിയോകളായിട്ട് കാണിച്ചു തരും. ഈ പ്രാവശ്യം നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യാട്ടാ?
സ്റ്റാർട്ടിങ് അഞ്ഞൂറ്റഞ്ച് രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റിൽ അഞ്ഞൂറ്റഞ്ച് രൂപ.
അഞ്ഞൂറ്റഞ്ച് അഞ്ഞൂറ്റഞ്ച് ഈ ഒരു saree തന്നെ എടുക്കാം അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള സാധനം, അതിനെടുക്കാം. Semi soft silk വരുന്നത്, semi soft
സെമി സോഫ്റ്റിൽ വരുന്ന, okay, അതിൽ ത്രെഡ് വരുന്നല്ലേ?
thread work മാത്രമായിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
ക്വാളിറ്റിയിൽ ഒന്നും ഇതില്ല.
ആണ് നമ്മുടെ saree വരുന്നത്.
അതിൻ്റെ മുന്താണി വർക്കും ബോഡിയിലും ഫുൾ വർക്ക് വരും നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്.
ഫുള്ള് ത്രെഡ്, ആ വൈറ്റ് ത്രെഡ് വന്നപ്പോ നല്ല ഭംഗിയായി.
Full and full pastel colour മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
പേസ്റ്റൽ ഷെയ്ഡില് ഒരുപാട് പേര് പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഡാർക്ക് കളർ, അതെ ഡാർക്ക് കളർ ഇതിലില്ല.
അപ്പൊ ഇതിന് റേറ്റ് അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി അഞ്ച് രൂപ.
അഞ്ഞൂറ്റഞ്ച് നമ്മൾ റീറ്റെയിൽ റേറ്റ് ഞാൻ പറഞ്ഞുതരാം,
ജസ്റ്റ് അതിന്റെ പ്രൈസ് ടാഗ് കൂടി കാണിച്ചു കൊടുക്കാമല്ലേ?
കാണിച്ചു കൊടുക്കാം.
നമ്മളിപ്പോ ഇത് പറയണ കൂടുതൽ
അവിടെ ഉണ്ട്, ഇവിടെ അറുന്നൂറ്റി നമ്മൾ എഴുന്നൂറ് രൂപ വരുന്നതാണ്.
അറുന്നൂറ്റി ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്.
വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ്റഞ്ച് രൂപ.
ഹോൾസെയിൽ പ്രൈസ് വരുമ്പോ അഞ്ഞൂറ്റഞ്ച് രൂപ
ഡിസ്കൗണ്ട് അല്ല, ഹോൾസെയിൽ റേറ്റ്.
ഹോൾസെയിൽ പ്രൈസ് ആണ്, ഡിസ്കൗണ്ട് ഒന്നല്ല. അതിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒരെണ്ണം വെച്ചിട്ടുള്ളൂ.
പേസ്റ്റൽ ഷെയ്ഡ് എല്ലാം പേസ്റ്റൽ മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞാൽ എല്ലാത്തിനും രണ്ട് പീസ വെച്ചിട്ടുള്ളൂ.
അതെ അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ കളർ ചേഞ്ച് കാണിച്ചു തരും.
അതെ. ഞാൻ ആ സൈഡിൽ തന്നെ ഇങ്ങോട്ട് വരാം, ആ സൈഡ് വരാം.
ഈ സൈഡിൽ തന്നെ അങ്ങോട്ട് പോരാ അല്ലേ? അപ്പൊ നല്ലൊരു light grey colour എടുക്കാം.
Ash colour, grey colour rate വരുമ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപയാണ് വരുന്നത്.
ഗ്രേ ആയിരം പ്രൈസ്
ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പ്ലസ് അഞ്ച് ശതമാനം ജി എസ് ടി, അത്രേ ഉള്ളൂ.
എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അതെ, എല്ലാത്തിലും ബില്ലിന് ഇവിടെ വരും. അപ്പൊ ജസ്റ്റ് ഇത് മാക്സിമം അഞ്ച് അമ്പത് രൂപ അറുപത് രൂപ ആ റേഞ്ചിലേക്ക് വരണല്ലോ കേട്ടോ.
അതെ,
അറിയാലോ, ബില്ലടിക്കുമ്പോൾ ജി എസ് ടി ബില്ലാണ്, അതുകൊണ്ടാണ് എടുത്ത് പറയുകയാണ് കേട്ടോ.
ജി എസ് ടി. അതെ,
നല്ലൊരു ആഷ് കളറിൽ with copper വെറൈറ്റി ഒരു ഡിസൈൻ, ബോർഡർലെസ് ആണ് saree വരുന്നത്.
ash colour full copper work വരണം.
പക്ഷെ നല്ല ഭംഗിയുണ്ട്. ആഹാ, ഇതിന്റെ മെയിൻ മുന്താണിയാണ് ഹൈലൈറ്റ്.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണത്.
ബ്ലാക്ക് വരുന്നത് അധികം വരാത്തൊരു സംഭവം അല്ലെ?
നല്ല കോപ്പർ കോപ്പർ വർക്ക് വരുന്നത്.
കോപ്പർ വർക്ക് ബ്ലാക്കിൽ അധികം കിട്ടാറില്ല നമുക്ക്.
കിട്ടാറില്ല, കിട്ടാറില്ല.
റയർ തന്നെയാണ്, ബ്ലാക്കിലാണ് കോപ്പർ ഡിസൈൻ. അതെന്റെ ഒരു പ്രൊജക്ഷനാണ് എടുത്ത് കാണിക്കുന്നത് അല്ലേ?
എടുത്ത് കാണിക്കുന്നത്.
എന്ത് ഭംഗിയാ.
ഇതിൽ ബ്ലൗസിൽ നിങ്ങൾക്ക് കയ്യിലേക്ക് വർക്കും വരും.
ആ സ്ലീവിലേക്ക് ബ്ലാക്കിന്റെ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതാ ബ്ലാക്കിൽ തന്നെ പുട്ടാസും വരുന്നത്, ബ്ലാക്കിൽ തന്നെ പുട്ടാസും വരും.
ആ ബ്ലാക്കിൽ തന്നെ വരുന്നല്ലേ, ബ്ലാക്കിൽ ബ്ലൗസ് വരുന്നത്, സ്ലീവിലേക്കും കയ്യിലേക്ക് വരുന്നുണ്ട്.
കയ്യിലേക്ക് ബോർഡർ.
ആ എന്താ പറയാ, കോപ്പറിന്റെ വിശ്വാസം വന്നപ്പോ
ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇതിലെല്ലാത്തിലും നിങ്ങൾക്ക് ബ്ലൗസിന് വർക്ക് വരും.
വർക്ക് വരുന്നുണ്ട് അല്ലേ? പക്ഷെ നല്ല രസമായിട്ടുണ്ട്. ആ ഒരു കളർ റയർ കളർ തന്നെ കേട്ടോ. അപ്പൊ അതിലൊരു കളർ ചേഞ്ചസ് അല്ലേ, കളർ ചേഞ്ചസ് താഴെ കാണുന്ന നമ്മൾ വിളിക്കുകയാണെങ്കിൽ ഒരുപാട് കളർ ചേഞ്ചസ് കിട്ടും.
അതിൻ്റെ കളർ ചേഞ്ച്. ആ അറ്റത്തുള്ളത് അതൊന്നെടുക്കും, അത് വേറെ, അത് വേറെ കളർ.
ഇത് എടുക്കാം അല്ലേ? ഇത് വേണം, ഈ ഇത് ലൈറ്റ് കളർ എടുക്കാം.
ഇത് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ.
ലൈറ്റ് ഷെയ്ഡ് എഴുന്നൂറ് രൂപ.
ആയിരം രൂപയ്ക്ക് പത്ത് രൂപ നൂറ് രൂപ അത് കുറയുള്ളൂ ശരിക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണെങ്കിൽ.
അതെ,
ഇതിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ ഞാൻ കുറച്ചിട്ടാണ് പറയുന്നത്.
ഇത്രയും ഡിസ്കൗണ്ട് ഉണ്ട്. ഓരോന്നിലും ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുന്നത് നിങ്ങൾക്ക്. ഇതിന്റെ ഒരു വർക്കൊക്കെ നോക്കിയേ, ചെമ്പരത്തി പൂവ് തന്നെ, പക്ഷെ അത് ലൈറ്റ് ആയിട്ട് കൊടുത്താണ്.
ഫുൾ ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ ഒരു മോഡലാണ്. ചെമ്പരത്തി അല്ല, ലൈറ്റായിട്ട് കൊടുത്തേക്കാം.
നല്ലൊരു കളറും നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ കിട്ടുന്ന നല്ലൊരു കളറ്,
നല്ല പേസ്റ്റൽ ഗ്രീൻ, ആ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി ഉള്ള ഒരു തുണി തന്നെയാട്ടാ. പക്ഷെ അത് ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിനല്ലേ കിട്ടുന്നത് നിങ്ങൾക്ക്. ബ്ലൗസിനൊക്കെ നോക്കിയേ, അടിപൊളി ബ്ലൗസ് സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസിലും അതേപോലെ നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും.
അടിപൊളിയായിട്ട് ആ ഒരു സെൽഫ് ഡിസൈനും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചെറിയൊരു ചെറിയൊരു മൈന്യൂട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആഹാ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ അത്. പക്ഷെ തന്നെയാണ് ഇതിന്റെ എല്ലാ കളേഴ്സും ഇതേപോലെ തന്നെയാണ്.
എല്ലാ കളേഴ്സ് പേസ്റ്റൽ, അതിലും പേസ്റ്റൽ കളർ മാത്രമേ ഉള്ളൂ, ഡാർക്ക് കളർ ഇല്ല.
ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ് മാത്രം കേട്ടാ.
പേസ്റ്റൽ ഷെയ്ഡ് മാത്രമുള്ള എല്ലാ എല്ലാ മോഡലിലും.
എന്ത് രസമായിട്ടുള്ള കളേഴ്സ്, എല്ലാവരും ചോദിക്കുന്ന പേസ്റ്റൽ ഷെയ്ഡ്സിൽ അടിപൊളി കളേഴ്സ്.
അതെ,
ഇനിയിപ്പോ അതിനല്ലാണ്ട് വേറെ ഇപ്പൊ ഏതൊക്കെ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ഇതാ അങ്ങനെ തന്നെ വന്നോളൂ. ഇതാ ഇത് അതെ, ഇത് വേണോ?
ഇവിടെ തന്നെ ഇങ്ങനെ വരാം അല്ലേ?
ഇത് ഗ്രീൻ ഗ്രീൻ ഉണ്ട്.
ഇത് വേണ്ട, നമുക്ക് ഈ ഗ്രീൻ എടുക്കാം. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ, അതിനങ്ങനെ പോകാം. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ saree. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്.
അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ, അടിപൊളിയല്ലോ. ഇത് അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ നല്ല ലാഭട്ടാ.
അതാണ് ഞാൻ ചേച്ചിമാരുടെ അടുത്ത് ആദ്യം സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, സ്കിപ്പ് ചെയ്യാണ്ട് പോവാ.
സ്കിപ്പ് ചെയ്യണ്ട, കാരണം ഇനി വരാൻ പോണ സാരികൾ ഇതേപോലെ തന്നെ.
നമുക്ക് ആദ്യ saree ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടുത്തടുത്ത് വരുന്ന saree നല്ല നല്ല സാരികളായിരിക്കും, വിലയും കുറവായിരിക്കും.
ആഹാ, വിലയും കുറവ്. ഫുള്ള് സ്ട്രൈപ്പ് ഡബിൾ ബോർഡറിലെ ചെയ്താണ്.
ടൈപ്പ് ബോർഡറിൽ ഡബിൾ ബോർഡർ കൊടുത്തേക്കാം.
നല്ല രസമായിട്ടുണ്ട്. ഒരു വെറൈറ്റി ബോർഡറിൽ നല്ലൊരു കളറും.
നല്ലൊരു കളർ. ഇതെല്ലാം പേസ്റ്റൽ കളർ മാത്രം അവൈലബിൾ ഇതിലും.
ആഹാ, മുന്താണി നോക്കിയേ, രസമായിട്ടുണ്ട്.
ഇത് കോൺട്രാസ്റ്റ് ഇല്ല, സെയിം കളർ വരുന്നത്, സെൽഫായിട്ട്.
സെയിം സെൽഫായിട്ട് കൊടുത്താണല്ലേ? വിത്ത് ടസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് അഞ്ഞൂറ്റി സംതിങ് വരുന്നുള്ളതൊക്കെ.
ടസൽസ് ഉണ്ട്,
അതിൽ തന്നെ നല്ലൊരു കളർ ചേഞ്ചസ് നോക്കിയേ, അടിപൊളി ഒരു ആഷ് കളർ. ഈ കളർ എന്നല്ല, ഓൾമോസ്റ്റ് ആഷ് എല്ലാത്തിലും ഉണ്ടാവും.
ഹാഷ് എല്ലാത്തിലും ഉണ്ടാവും. ഹാഷ് നിങ്ങൾക്ക് അതെ
പതിനഞ്ച് ഇരുപത് കളേഴ്സ് ഉണ്ട്. അപ്പൊ അത് മറക്കണ്ട, വേഗം വിളിക്കുക. പിന്നെ അടുത്തൊരു ഇതൊരു എംബോസ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
സിൽവർ ടച്ചിൽ വരുന്നത്. സിൽവർ സിൽവർ ടച്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്.
ആ,
ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ.
നൂറ്റമ്പത്തി മൂന്ന് രൂപ. ഈ സാരിയും കാണാണ്ട് കേട്ടാ, ഒരു വെറൈറ്റി ഒരു saree തന്നെയാ.
സിൽവർ നിങ്ങൾക്ക് കണ്ട് കുറേ നാളുകളായി ഉണ്ടാവും.
അതെ, നമ്മപ്പേ ബുട്ടാസ് കോപ്പർ കോപ്പർ വന്ന് വന്ന് സിൽവറൊക്കെ ഇതിപ്പോ റയറായ പോലെ.
ഇതും കൂടി എടുക്കണം. അതെ അതെ,
ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
അങ്ങനെ വരുന്നത്. ബ്ലൗസിന് എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഫുള്ള് എംബോസ് വർക്ക് വരുന്നത് നോക്കിയാൽ നല്ലൊരു ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ടാ വരുന്നത്.
കയ്യിലേക്ക് ബോർഡർ നല്ല ഹെവി ബോർഡർ ആയിട്ട് വരും.
അതിന്റെ കണ്ടാ നല്ലൊരു എംബോസ് വർക്ക് ഉണ്ട് അതില്. കയ്യിലേക്കും ആ സിൽവർ കളർ കൊടുത്തിട്ട് ഓവർ ബോഡി തന്നെയാണ്.
കയ്യിലേക്ക് സിൽവർ ബോർഡർ വരുന്നുണ്ട്. മുന്താണി ഒന്ന് കാണിക്കാം.
ആഹാ, നോക്കിയാ full emboss work, അതിന്റെ കൂടെ സിൽവറിലെ ബുട്ടാസ്.
emboss work, അതിൽ പുട്ടാസ് വരുന്നത്
എന്ത് ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്. ഈ ഒരു എംബോസ് വർക്ക് തന്നെയാണ് അതിന്റെ സ്റ്റാൻഡേർഡ് അല്ലേ?
സ്റ്റാൻഡേർഡ്. അത് മൈന്യൂട്ടാണ്, കാണൂല, എടുത്ത് കാണിക്കില്ല.
വെറൈറ്റി ഉണ്ട്, കാണൂലേ? പക്ഷെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടൊരു മുന്താണി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് വിത്ത് ടസൽസ്.
ടസൽസ്
ജസ്റ്റ് അഞ്ഞ് എത്ര പറഞ്ഞിട്ട് അതിന്റെ റേറ്റ്? എഴുന്നൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്ക് അടിപൊളി saree, മിസ്സാക്കണ്ട കേട്ടാ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്. അടിപൊളി saree.
അപ്പൊ ഇതിന്റെ മുഴുവൻ സിൽവറിലേ വരുന്നത് അല്ലേ?
സിൽവറിൽ വരും, മുന്താണി മൊത്തം സിൽവറിൽ വരുന്നത് ആ ഒരു ഐറ്റമാണ്.
അത് ഒരുപാട് പേര് ചോദിച്ചു, കോപ്പർ മാത്രം കാണിക്കുള്ളൂ, സിൽവറിൽ ഒരു വെറൈറ്റി.
സിൽവർ സിൽവർ അതെ,
അത് കളേഴ്സ് ഒക്കെ നോക്കിയാൽ അടിപൊളി കളേഴ്സ്, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക.
വിളിക്കുക,
ഇനി ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്.
കാണിച്ചു തരുന്നുണ്ട്. ആയിരത്തി ഇരുപത് വരുന്നത് ഹോൾസെയിൽ റേറ്റ് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക്.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ്.
ഇത് നമ്മുടെ ജൂട്ടിൻ്റെ വരുന്ന പോലെയാണ് മെറ്റീരിയൽ.
ഇതിന് നമുക്കിപ്പോ ഈ കാണിക്കുന്ന സാരികൾ മുഴുവൻ ആയിരത്തിന് താഴെയുള്ള സാരികളാട്ടാ.
താഴെയുള്ള സാരികളാണ്. ആയിരത്തിന് കൂടുതൽ കുറച്ചുണ്ട് വെച്ചിട്ടുണ്ട്.
ആ ചെറിയ ഒന്ന് രണ്ടെണ്ണം, അതായത് മാക്സിമം ഒക്കെ നമുക്ക് ആയിരത്തിന് താഴെയുള്ള സാരികളാണ്.
അത് വരുമ്പോൾ നമ്മൾ പ്രത്യേകം പറയും. താഴെ വരുന്നത്
അതിലൊരു വെറൈറ്റി ജൂട്ട് ജൂട്ട് saree അല്ലേ?
ആ ജൂട്ട് ജൂട്ടിൽ വരുന്ന ജൂട്ട് വരുന്ന മെറ്റീരിയൽ പോലെ വരണം.
ജൂട്ട് വരുന്ന ഇതായാല് ബോർഡർലെസ് തന്നെ saree വരുന്ന കോപ്പറിന്റെ ഡിസൈൻ.
ബോർഡർലെസ് കോപ്പർ നല്ല ഹെവി വർക്കായിരിക്കും മുന്താണിക്ക് കൊടുത്തത്.
നല്ല ഹെവി വർക്ക്, നല്ലൊരു വെറൈറ്റി ഡിസൈൻസും കാര്യമുള്ള പാറ്റേൺ തന്നെ ചെയ്താണ് ഇതിൽ. നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ തന്നെ അല്ലേ?
ബ്ലൗസ് കയ്യിലേക്ക് നിങ്ങൾക്ക് ബോർഡർ വരും, സ്ലീവിലേക്ക് എംബോസ് വർക്ക് ഉണ്ട്, ചെറിയ മൈന്യൂട്ട് വർക്ക് ഉണ്ട് ബ്ലൗസിൽ.
സ്ലീവിലേക്ക് ബോർഡറും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. മൈനൂട്ട് ആ ഒരു ജൂട്ടിന്റെ അറിയാലോ, ഒരു ലൈൻസ് പോലെ നിൽക്കും.
ഷൂട്ടിൻ്റെ അതെ ലൈൻസ് വർക്ക്.
പക്ഷെ അടിപൊളിയായിട്ടുണ്ട് ആ ഒരു saree. അതിലും ഒരു കളർ ചേഞ്ചസ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ചേഞ്ചസ്. ചോദിക്കുക, താഴെ കാണുന്ന നമ്പറിൽ മാക്സിമം ചോദിക്കുക.
അത് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഒരുപാട് കളറുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ് ഹോൾസെയിൽ റേറ്റ് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ് അറുന്നൂറ്റമ്പത് രൂപ.
എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്.
ഇത് വെറൈറ്റി പറയുന്നത് നിങ്ങൾ അധികം കാണാത്ത സാരികളും കൂടിയേട്ടാ.
ഒരെണ്ണം സാരികൾ, അതെ ഒരെണ്ണം എടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് രണ്ടെണ്ണം തീർച്ചയായിട്ടും എടുക്കാം.
നമ്മള് റെഗുലർ ആയിട്ട് എപ്പോഴും കാണിക്കുന്ന സാരികളല്ല.
ടീച്ചർമാർക്കൊക്കെ ഇനിയിപ്പോൾ സ്കൂൾ തുടങ്ങാൻ പോവാ, സാരികൾ മേടിച്ച് കൂടാനുള്ള.
അതെ, അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുത്തോണ്ട് ഒരുമിച്ച് എടുക്കുമ്പോ യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല അത്.
അതെ തീർച്ചയായും കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. എല്ലാം ചെയ്യും, സമയം ഉണ്ടെങ്കിൽ കൊടുക്കാം,
ഓക്കെ, അപ്പൊ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ സമയം ചോദിക്കാനാണ്.
ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇന്നെടുത്ത് നാളെ ചോദിക്കരുത്.
അതെ അതെ
കുറച്ച് പീസ് ആണെങ്കിൽ കിട്ടും, കുറേ പീസ് പറഞ്ഞ കാര്യം പറയുമ്പോ ആ അതെ അത്രേ ഉള്ളൂ.
അതല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് പീസ് ആകുമ്പോൾ അതിനുള്ള സമയം നമുക്ക് എന്തായാലും വേണം.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിച്ചോ, നല്ല രീതിയിൽ.
ഇത് ഫുൾ ത്രെഡ് വർക്കിൽ വരുന്നതാണ്, കസവല്ല.
ഫുള്ള് ത്രെഡ്, കസവ് വേണ്ടാത്ത ആൾക്കാർക്ക് ഫുള്ള് ത്രെഡിലല്ലേ, എന്ത് ഭംഗിയാണാനായിട്ട്.
അതെ
ഒക്കെ നല്ല വെറൈറ്റി എല്ലാ സാരികളും. അതെ, സ്ലീവിലേക്കൊക്കെ വരുമ്പോ നോക്കിയാ
ഇതിലെല്ലാം കളറുകൾ വേറെ വേറെ ഉണ്ട്. നിങ്ങൾ കാണുന്നവർ വിചാരിക്കേണ്ട ഈ കളർ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കേണ്ട, താഴെ saree മോഡൽ ഇഷ്ടപ്പെട്ടാൽ വിളിച്ചോളൂ, കളറുകൾ വേറെ കാണിച്ചു തരാം.
വിളിക്കുക. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ കളേഴ്സും ഇഷ്ടംപോലെ പാറ്റേൺസും, നല്ല നല്ല പാറ്റേൺസ് ഒക്കെയാണ് അത്.
കളറുണ്ട്. അതെ അടുത്തത് വേറെ.
ഈ ഒരെണ്ണം എടുക്കാം അല്ലേ?
അതെ അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുത്തോളൂ.
ആഹാ, ഇതില് നെക്സ്റ്റ് പറയാം.
ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ എണ്ണൂറ്റി അറുപത്തി ഏഴ് രൂപയ്ക്ക് കിട്ടും saree.
നാല്പത്തഞ്ച് എണ്ണൂറ്റി അറുപത്തി ഏഴ്.
നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നോക്കിക്കോളി എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി saree കേട്ടത്. അതിന്റെ കളർ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ
ഈ ഒരു കളർ കോമ്പിനേഷൻ സാധ്യത colour combination yellow കേട്ടാ.
green with yellow
മസ്റ്റാർഡ് ഗ്രീനും ബോർഡറിൽ തന്നെ ആ ഒരു ഡബിള് ഇതാ ചെയ്യണം, ബുട്ടാസ് ചെയ്താണ് കേട്ടോ.
full border ഇതിന്റെ ഹൈലൈറ്റ്സ് അതിനാണ്. ഒരു സ്പ്രേ സ്പ്രേ പെയിന്റ് പോലെ ചെയ്തേക്കാണ് ബുട്ടാസ്.
രണ്ട് ബുട്ടാസ് ചെയ്താണ് ബോർഡറിൽ. നല്ല നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ വരും സാരിയുടെ.
ആഹാ, മുന്താണി ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യ മുന്താണി.
നല്ലൊരു സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ.
നോക്കിയേ, അതന്നെ സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ
ആ പ്രിന്റ് ഒന്നല്ല, വീവിങ്ങിൽ തന്നെ വരുന്നതാണ്, വീവിങ്ങിൽ വരുന്നതാണ് സ്റ്റൈലായിട്ട്.
വിവിങ്ങിൽ വരുന്നത്. അതെന്ത് ഇത്ര സ്റ്റൈലായിട്ടില്ല. അതിന്റെ കൂടെ തന്നെ ചെറിയ ചെറിയ ബുട്ടാസൊക്കെ ചെയ്താൽ നോക്കിയേ, എന്ത് ഭംഗിയാ.
ബുട്ടാസും കൊടുത്തിട്ടുണ്ട്,
അതും ഇതിൽ കണ്ട ഓവറോൾ ബോഡിയിൽ കോപ്പറിന്റെ ലൈൻസും പോയിട്ടുണ്ട് കേട്ടാ.
കോപ്പർ ലൈൻസ് ബുട്ടാസ് വരും.
കോപ്പറിൽ വർക്കും ഉണ്ട്, അതിലൂടെ നല്ല രീതിയിൽ ബുട്ടാസിൽ വരുന്നുണ്ട് അല്ലേ.
ബ്ലൗസും അതേപോലെ നിങ്ങൾക്ക് ബുട്ടാസ് വരും. ബ്ലൗസിൽ നിങ്ങൾക്ക് ബുട്ടാസ് വരും, ബുട്ടാസും വരും.
ഇത് നല്ല അടിപൊളിയായിട്ട് ഇത് വെറുത്താണ് സത്യം പറഞ്ഞാൽ.
കയ്യിലേക്ക് ഒരു ചെറിയൊരു സ്ലീവിലേക്ക് ബോർഡർ വരും.
എണ്ണൂറ്റി സംതിങ് വരുന്നുള്ളതൊക്കെ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ.
ആ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ സംതിങ്.
നല്ല ലാഭമായിട്ടുള്ള സാരിയാണ്. അതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. ജസ്റ്റ് നമ്മൾ എടുത്ത് പറയാണ്, രണ്ട് കളേഴ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
അതെ
താഴെ കാണുന്ന നമ്മൾ വിളിക്കാൻ മറക്കരുത്, കാരണം ഇതിൽ അടിപൊളി കളേഴ്സുകൾ ഇനിയുണ്ട്.
ഇത് അതേ റേഞ്ചിൽ വരുന്ന തന്നെയാണ്.
അതിന്റെ പോലെ തന്നെ ഒരു പാറ്റേൺ അല്ലേ, ചെറിയൊരു വ്യത്യാസം.
ആ ഡിസൈൻ ചേഞ്ച് മാത്രമേ ഉള്ളൂ, വ്യത്യാസം
റേറ്റിൽ നമുക്ക് വ്യത്യാസം ഉണ്ട്. അത് സെയിം റേറ്റിൽ.
വ്യത്യാസമില്ല വ്യത്യാസമില്ല അതേ സെയിം റേറ്റ് റേറ്റ് തന്നെ.
ആഹാ, നോക്കിയാ ഈ ഒരു കളറൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് കാണിക്കേണ്ട ഒരു വർക്ക് കേട്ടാ.
Light colour with dark colour.
ഇതൊന്നും കൂടി കയറി നിന്നു അല്ലേ.
അതെ ബോർഡർ
ബോർഡർ ബോർഡറിലാണ് വ്യത്യാസം. മറ്റേ നമുക്ക് ഏകദേശമൊക്കെ സെയിം തന്നെയാണ് ഇതേപോലെ.
സെയിം തന്നെയാണ്.
പക്ഷെ ബോർഡർ നോക്കിയാ കയറി നിൽക്കുന്ന ടൈപ്പ്, അതും സ്പ്രേ പെയിന്റ് ചെയ്ത് കയറി നിൽക്കുന്നത്.
അടിപൊളി ഒരു സ്പ്രേ പെയിന്റ് ചെയ്ത പോലെ.
അടിപൊളി സാരികള്.
മുന്താണിയുടെ ഡിസൈൻ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ ഉള്ളൂ.
സിമ്പിൾ ഒറ്റ ഡിസൈൻ ഉള്ളൂ, അല്ലാതെ കുറെ ഡിസൈൻ ഒന്നുമില്ല. Just simple design, full അതിന്റെ കൂടെ തന്നെ ബുട്ടാസ് ഒരു വെറൈറ്റി ആയിട്ട് എടുത്ത് കാണിക്കും നല്ല രീതിയിൽ.
simple design നന്നായിരിക്കും, നന്നായിരിക്കും കാണുമ്പോൾ തന്നെ നന്നായിരിക്കും, കാണാനും നന്നായിരിക്കും.
നമുക്ക് റേറ്റ് എത്ര പറഞ്ഞേട്ടാ?
എണ്ണൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ച് വരില്ല, ആ റേഞ്ചിന് വരുള്ളൂ.
ആ റേഞ്ചിലേക്ക് അല്ലേ? ആ റേഞ്ചിലേക്ക് നല്ലത് ജസ്റ്റ് നോക്കാം നമുക്ക്.
ഒന്നും കൂടി പറഞ്ഞേക്കാം, തെറ്റണ്ട.
അതെ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് വരുന്നത് wholesale rate, retail rate.
തെറ്റുണ്ടോ ഇനി വിളിക്കുമ്പോ ഇനി ആ Retail rate വരുന്നത്
Discount കഴിഞ്ഞിട്ട് ഹോൾസെയിൽ റേറ്റ് എണ്ണൂറ്റി അറുപത്തി ഏഴ് രൂപ.
എണ്ണൂറ്റി അറുപത്തി ഏഴ് രൂപ. അപ്പൊ കുറേ ചെയ്തത്.
അതെ,
ബുട്ടാസൊക്കെ നോക്കിയിട്ട് നല്ല നേവി ബ്ലൂവില് നല്ല രീതിയിൽ ബുട്ടാസ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസിൽ വർക്ക് വരും.
നല്ല saree കേട്ടാ, അടിപൊളി ഒരു saree തന്നെയാണ്.
അടിപൊളി,
സാക്കണ്ട, ഞാൻ വിളിച്ചോ.
നല്ല കളറുകൾ. ഇനിയും വേറെ വേറെ കളറുകളുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്, ഇഷ്ടം പോലെ ഉണ്ട്.
കളേഴ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാണ്, ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അത് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കും.
അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു saree എടുക്കുന്ന സ്ഥലത്ത് നമുക്ക് ചേച്ചിമാർക്ക് രണ്ടെണ്ണം എടുക്കാം പ്രാവശ്യം ഈ വീഡിയോയിൽ.
അതാ പറഞ്ഞ രണ്ട് രണ്ട് saree എടുത്തിട്ട് പോവാം. അത് നല്ല നല്ല സാരികള്,
ഫസ്റ്റ് ഇപ്പോൾ വിഷു കഴിഞ്ഞ് നെയ്ത് വന്ന സാധനങ്ങളാണ്.
അടിപൊളി കളക്ഷൻസ് കണ്ട സാരികള്.
ഓക്കെ, ഫുൾ ഓൾ ഓവർ work വരുന്നത്
ഫുള്ള് നല്ലൊരു വെറൈറ്റി കളറല്ലേ, ആ ഒരു ബോട്ടിൽ കൊടുത്ത സെയിം കളറിൽ തന്നെ ചെയ്തതാണ്.
കളറ്. നല്ല കോപ്പർ പറഞ്ഞാൽ നല്ല തിക്ക് കോപ്പറിൽ ചെയ്തേക്കുന്നത്.
അടിപൊളിയായിട്ടുണ്ട് ഇതൊക്കെ. ഒരു സിമ്പിൾ സൈഡിലേക്ക് ഒരു സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ആ ക്രോസ് ടൈപ്സ് ആയിട്ട് ചെയ്തേക്കുന്നത്.
കോൺട്രാസ്റ്റ് തന്നെ വരുന്നല്ലേ, സ്ലീവിലേക്ക് അത് വരുന്നുണ്ട്.
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് വരും, കയ്യിലേക്ക് സ്ലീവിലേക്ക് ബോർഡറും വരും.
അഞ്ഞൂറ്റിയല്ലേ വരുന്നുള്ളൂ,
അഞ്ഞൂറ്റിൽ വരുന്നത് നല്ല വർക്ക്, വർക്കൊക്കെ എല്ലാത്തിലും വരും. നിങ്ങൾക്ക് വരുന്നത് വിലയിൽ മാത്രമേ കുറവ് വരുന്നുള്ളൂ.
വിലയിൽ മാത്രമേ കുറവ് വരുന്നുള്ളൂ.
അതിൻ്റെ കളർ ചേഞ്ച് ആയിരിക്കും.
കളർ ചേഞ്ച്. ഓ ഇത് പക്ഷെ ഒരു അബാര കളറിനല്ലേ ഈ ഒരു ബ്ലൂവില് ഇതൊക്കെ വരുമ്പോ നന്നായിട്ടുണ്ട്.
നല്ല ബ്ലൂ ഓൾ ഓവർ വർക്കും വരും.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക, വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണം. നിങ്ങളത് ഫ്രണ്ട്സ് റിലേറ്റീവിനും അയച്ചു കൊടുക്കാൻ മറക്കരുത്.
ഇത് എണ്ണൂറ് സംതിങ് എണ്ണൂറ്റി എണ്ണൂറ്റി സംതിങ് വരുന്ന സാധനം അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കും.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറുന്നൂറ്റി ഇരുപത് രൂപ.
അറുന്നൂറ്റി ആ ഇരുപത്.
അത്രയും സപ്പോർട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ലൈക്ക്, കമന്റ്, അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കലൊക്കെയാ.
അതെ, ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊരു യൂസ് ആയിക്കോളും.
അത് നിങ്ങൾ അതെ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിരിക്കും, നിങ്ങൾ ത്രൂ ആയിരിക്കും അവർക്ക് അവരിലേക്ക് എത്തിപ്പെടാം.
നിങ്ങൾ ഫ്രണ്ട്സോ ഫാമിലിക്കോ. അതെ,
അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ മാക്സിമം വിളിക്കുക. അതെ അതിനൊക്കെ നോക്കിയാൽ കളർ ചേഞ്ചസ് ഒക്കെ നോക്കി നേരിട്ട് വരാണെങ്കിൽ നമുക്ക് ഈ റേറ്റിന് കൊടുക്കും.
നേരിട്ട് വരുന്നവർക്ക് നേരിട്ടും വരാം. നേരിട്ട് വന്നാൽ നമുക്ക് ഇതേ വിലയ്ക്ക് കൊടുക്കാം. അതെ, അല്ലല്ലോ ഓൺലൈനിൽ കൊടുക്കാം.
കല്യാണ പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അത് ശരി, നമ്മൾ കൊടുക്കുന്ന തന്നെ ഹോൾസെയിൽ റേറ്റ് ആണ്.
അപ്പൊ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം.
അതിലും ചെറിയ വിട്ടുവീഴ്ച നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പൊ കല്യാണ പാർട്ടിയൊക്കെ ഡയറക്റ്റ് വന്ന് കയറി നോക്കാം. ഒരുപാട് കളക്ഷൻസ് വെറൈറ്റികൾ.
കളക്ഷൻസ് ഉണ്ട്. അടുത്ത വേറൊരു മോഡൽ, വേറെ കളറ്.
ഇതൊരു റയർ കളറല്ലേ.
ഈ കളർ വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം.
ആ
നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക്
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
അടിപൊളി saree. ലൈൻസ് ലൈൻസ് പോലെയൊക്കെയല്ലേ പോണേ. ആഹാ നോക്കിയാ എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രം.
ബോർഡറാണ്, ത്രെഡ് വർക്കിൽ വരുന്നതാണ്. വോൾഗ ഡിസൈൻ, saree മൊത്തം ചെറിയ വോൾഗ ഡിസൈൻ, വോൾഗ.
ഫുള്ള് പൊൾക്ക. അടിപൊളി. നമ്മുടെ ഓണത്തിനൊക്കെ ഹൈലൈറ്റ് ആയിരുന്നു.
അതെ, ഹൈലൈറ്റ് ആയിരുന്നു.
പക്ഷെ അതിൽ വരുന്നത് നല്ല വെറൈറ്റി ആണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതാ അതിന്റെ മുന്താണി നോക്കി നോക്കി, നല്ല ത്രെഡ് വർക്കാണ് ഫുള്ളും
ടെമ്പിളിസയിലെ ആ വർക്കിലായിട്ട് കയറി നിൽക്കുന്ന ബോർഡറും അതുപോലെ ഉന്താണി അടിപൊളിയായിട്ടുണ്ട്.
കാര്യങ്ങൾ. ഇതിൽ നമുക്ക് കളറുകളുണ്ട്, ഇഷ്ടംപോലെ കളറുകളുണ്ട്.
ഏ അതിൻ്റെ ഒരു കളർ കൂടി ആട്ടോ. ഇതൊക്കെ റയർ കളേഴ്സാ, ഇതൊന്നും അധികം കിട്ടാത്തൊരു ടൈപ്പാ.
അതെ,
മാക്സിമം വിളിക്കുക നിങ്ങൾ. നല്ല റേറ്റ് കുറവില് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത് എവിടെ കിട്ടില്ല.
എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. ആയിരത്തി അമ്പത്തി എട്ട് ഹോൾസെയിൽ റേറ്റ് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് full stripe silver with copper
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക്. ഓ ഇതൊരു അടിപൊളി കോംബോ ആണത്.
കോമ്പാണ്.
ഇങ്ങനെ അധികം കിട്ടാത്ത ടൈപ്പ് കോംബോ, സിൽവർ വിത്ത് കോപ്പർ.
കിട്ടാത്തൊരു ടൈപ്പാണ് സിൽവർ വിത്ത് കോപ്പർ വരുന്നത്. ഇത് നിങ്ങൾക്ക് ബ്ലൗസ് വരും, ബ്ലൗസ് വരുന്നത് സ്ലീവിലേക്ക് ബോർഡർ വരും.
ഇത് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ. സ്ലീവില് നല്ല ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ഡോട്ട് ആയിട്ട് ഫുൾ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് മുന്താണി വരും.
ജസ്റ്റ് നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം.
തിരിച്ചു കിടക്കാം, എന്നാലേ ബോഡി അവർക്ക് കാണും. അതെ, ബോഡിയാണ്
കാരണം മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് ഈ ബോഡിയാ കണ്ടാ, ഫുള്ള് സിൽവർ കോപ്പർ, അതില് സ്ട്രൈപ്പ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്, പിന്നെ ബുട്ടാസും ചെയ്തിട്ടുണ്ട്.
സിൽവർ കോപ്പർ. പുട്ടാസും കൊടുത്തിട്ടുണ്ട്, പുട്ടാസും കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ആ ബോർഡർ രക്ഷയില്ലാട്ടോ, അതേപോലെ തന്നെ അല്ലേ രസല്ലേ.
അതേപോലെ തന്നെ എടുത്ത് കാണിക്കും.
ഇത് ബോർഡർ ഈ കളർ വന്നപ്പോ നമുക്ക് ശരിക്കും വർക്ക് എടുത്ത് കാണിക്കണ്ടാവും.
മുന്താണിയുടെ കളർ വരുമ്പോൾ എടുത്ത് കാണിക്കും. എഴു എഴു നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഈ saree കിട്ടുന്നത് ചേച്ചിമാർക്ക്.
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് saree കിട്ടുന്നത്.
ഏഹ്
ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, അത് വേറെ കാര്യം.
അതെ, അതിന് അതിൻ്റെ പേസ്റ്റൽ കളർ ഇതാ, അതിൻ്റെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
അതിന്റെ ഒരു കളർ ചേഞ്ച്. ഓ, ഇതും ഒരു റയർ കളർ കേട്ടാ. ഓക്കെ, ഒരു കളർ ചേഞ്ചസ് ആയിട്ട് ജസ്റ്റ് എല്ലാവരും പറയാണ് പതിനഞ്ച് ഇരുപതിന് കളറിന്റെ മുകളിലുണ്ട്.
അതെ,
താഴെ കാണാൻ നമ്മൾ വിളിക്കുക.
ആയിരത്തി നാൽപ്പത്തി ആറ് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
എഴുന്നൂറ്റി തൊണ്ണൂറ്. ആഹാ, നല്ലൊരു നല്ലൊരു സോഫ്റ്റും നല്ലൊരു കളറും, ഗ്രീൻ കളർ, എല്ലാവരുടെ ഫേവറേറ്റ് കളറ്.
നല്ല നല്ലൊരു സോഫ്റ്റ് കളറും ബോർഡറിൻ്റെ ബോർഡർ ആകുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ്സ് ആയിരിക്കും.
ആഹാ, നോക്കിയേ, ഒരു വെറൈറ്റി ഒരു ബോർഡറും, എന്ത് ഭംഗിയാ നോക്കിയേ.
വെറൈറ്റി ബോർഡർ
പക്ഷെ ഗ്രീനിലാ ബുട്ടാസ് വന്നപ്പോ എന്ത് ഭംഗിയല്ലേ, സ്റ്റാൻഡേർഡ്
ഗ്രീനിൽ മെറൂൺ വരുമ്പോൾ ബുട്ടാസ് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഒരു ട്രീയുടെ ഡിസൈൻ അതിന് കൊടുത്തേക്കും
ബോർഡർ ഒക്കെ കണ്ടോ. ഈ ഒരു ഡിസൈനൊക്കെ വെറൈറ്റി ആയല്ല, ട്രീ ഡിസൈനൊക്കെ ബോർഡറിൽ കൊടുത്താണ് അടിപൊളിയായിട്ട്,
വെറൈറ്റി. അതിൻ്റെ മുന്താണി അതേപോലെ നല്ല ഡിസൈനാണോ.
നല്ല ഹെവി ആയിട്ട് തന്നെ മുന്താണി കാര്യങ്ങളും കൊടുത്താണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ എഴുന്നൂറ്റി സംതിങ്ങില് അടിപൊളി സാരികള്.
എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് രൂപ അല്ലേ ഞാൻ പറഞ്ഞു, സംതിങ് രൂപ.
നിങ്ങള് പ്രാവശ്യം നമ്മൾ കാണിക്കുന്ന ഒന്നും മോശമില്ലേ, അതേപോലത്തെ saree കളക്ഷൻസ് ഈ പ്രാവശ്യം കാണിച്ചത് ഫുള്ള് ഒരു കളർ ചേഞ്ചസ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് ആണത്,
അടിപൊളി നല്ല ബ്ലൂല്.
നല്ല ബ്ലൂവിൽ. പിന്നെ അടുത്തത് വരുമ്പോൾ അതെ അതെ കുറച്ച് സ്പീഡാക്കി പോകാം.
ഇതൊക്കെ വിളിക്കുക, താഴെ കാണാൻ നമ്മൾ വേഗം വേഗം വാങ്ങിക്കാട്ടതൊക്കെ ഓൺലൈനിൽ. ഇനി സ്പീഡാക്കാം, കാരണം കഴിയുന്നില്ല അത്രയും കളക്ഷൻസ്.
തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഹോൾസെയിൽ റേറ്റ്, അറുന്നൂറ്റമ്പത് രൂപയ്ക്ക്. റേറ്റ് ഞാൻ എല്ലാത്തിലും പറഞ്ഞു തന്നെ കൊടുക്കുന്നത്.
അറുന്നൂറ്റി അമ്പത് ജസ്റ്റ് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങക്ക്.
നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനും സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ഓപ്പൺ ചെയ്യുന്നത്, അതുകൊണ്ട് സ്പീഡാക്കി വിടാം.
ആ പെട്ടെന്ന് തരാം. ഇതാകുമ്പോ ഒരൊറ്റ പീസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
ഇതാ എന്ന് നോക്കി അതിൻ്റെ കളർ ചേഞ്ചുകൾ നമുക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരാം.
അപ്പൊ നമുക്ക് ബാക്കി എല്ലാവർക്കും ഈസി ആയിട്ട് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. നല്ല നല്ല കളേഴ്സ്.
ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണി പത്ത് മണി മുതൽ അഞ്ച് മണി വരെ സ്റ്റാഫ്, ഓൺലൈൻ സ്റ്റാഫ് അത്ര വരുന്നുള്ളൂ.
അഞ്ചു മണി വരെ അല്ലേ, അത് മറക്കരുത്.
അതെ, അയച്ചോളൂ, റിപ്ലൈ തരും രാവിലെ.
അതിനുശേഷം നിങ്ങൾ മെസ്സേജ് അയച്ചിടാ, അവര് ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും, അത് മിസ്സാക്കണ്ട.
അതെ, ഇതാ അതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് അല്ലേ, നല്ലൊരു ലൈറ്റ് ഗ്രീനിലൊക്കെ അടിപൊളി ഒരു കളർ ചേഞ്ചും കാര്യങ്ങളുണ്ട്. ഒക്കെ നല്ല റേറ്റ് കുറവിലാട്ടാ കൊടുക്കുന്നത്.
പിന്നെ ഇതാ യെല്ലോ വിത്ത് കോമ്പിനേഷൻ. ഇതിൽ വരുന്നത് മൊത്തം യെല്ലോ മുന്താണിക്ക് എല്ലാ കളറിനും മുന്താണിക്ക് യെല്ലോ ആയിരിക്കും വരും.
കോമ്പിനേഷൻ ആ സെയിം കയറി കൊടുക്കുന്നുണ്ട് അല്ലേ, ചേഞ്ച് ആവും.
ഇതിൻ്റെ ബോഡി കളർ നമുക്ക് ചേഞ്ച് ആവും.
ഓക്കെ, ആഹാ, എന്ത് രസാന്നൊക്കെ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇട്ട് പോകാൻ പറ്റിയ അടിപൊളി ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോകാൻ പറ്റിയ ടൈപ്പ്.
എല്ലാ സാരിക്കും യെല്ലോ ആണ് ബോർഡർ മുന്താണി വരുന്നത്. വൈറ്റ് ഉപയോഗിക്കാം.
നമ്മൾ നിറഞ്ഞു നിൽക്കും ഇത് സാരി എടുത്ത ഡിഫറെന്റ് ബോർഡർ അല്ലേ.
വേറെ ആ ബോർഡറുകളെല്ലാം വ്യത്യാസം ഡിഫറെൻ്റ് ആയിരിക്കും, ഡിഫറെൻറ്റ് ബോർഡറുകളായിരിക്കും കളർ കോമ്പിനേഷൻ.
ഇത് നല്ല നല്ലൊരു കളർ കോമ്പിനേഷൻ കൊടുത്താണ് കണ്ടാ. രണ്ട് കളർ തമ്മിൽ അവൻ എന്ത് ഭംഗിയാ. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
എല്ലാ കളർ പ്രൈസ് നമ്മൾ ഞാൻ നോക്കിയില്ലല്ലോ അതിൽ.
ജസ്റ്റ് പറഞ്ഞതിൽ നോക്കാം.
ഓക്കെ, ആ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്.
തൊള്ളായിരത്തി എഴുപത്തി എഴുന്നൂറ്റി നാല്പത് രൂപ വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. നോക്കിയാ എന്ത് ഭംഗിയാ നോക്കിയ ഒരു കളറ്, അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ.
ഇതിൻ്റെ ബോഡി കളർ മാത്രം ചേഞ്ച് ആവും, മുന്താണി colour same dark dark colours
ഇതിൽ കൂടുതലും ഡാർക്ക് colours ആണെന്നുണ്ടല്ലേ വരാ കണ്ടാ. അത് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ടൈപ്പ് കളേഴ്സ്.
എടുക്കാൻ പറ്റും.
ഇതൊക്കെ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്തൂടാ. ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിലേ വരുന്നുള്ളൂ.
സുഖമായിട്ട് മേടിച്ചു സുഖമായിട്ട് മേടിച്ചു കൊടുക്കാം.
അത് ഒരേപോലെ നിങ്ങൾക്ക് ഫംഗ്ഷൻ ഒക്കെ എടുത്ത് പോയാൽ ആയിരം രൂപ കാണാൻ.
ആയിരത്തി എൺപത്തി അഞ്ച് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
എഴുന്നൂറ്റി എൺപത്തി അഞ്ച്
ഇതും വെറൈറ്റിയാണ്,
ഒരു വെറൈറ്റി ഡബിൾ ഡിസൈനിൽ കയറി പോണത് അല്ലേ.
ഡബിൾ ഡിസൈനിൽ കയറി വരുന്നതാണ്.
ആഹാ, നോക്കിയേ
ബോഡി ഫുള്ളാണിത്. നോക്കിയോക്കെ, ആ കളർ കോമ്പിനേഷൻ തന്നെ നല്ല രസമായിരിക്കും.
നല്ല രസം. ആഹാ, നോക്കി ഇത് നോക്കിയ ഒരു വെറൈറ്റി രണ്ട് ഡിസൈനിൽ കയറി പോണ കണ്ടാ.
രണ്ട് ഡിസൈനിൽ
സ്ട്രൈപ്പായിട്ടാ കളർ പോണ അല്ലേ, അതിനുള്ളിൽ കുട്ടാസും വെറൈറ്റി ആ saree ചേട്ടാ.
ബുട്ടാസ് വരും.
അതുപോലെ എങ്ങനെ ഇട്ടാ ചിലപ്പോ കിട്ടില്ല. അതുകൊണ്ട് ഓക്കെ, മുന്താണി ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്.
നല്ല രീതിയിലൊരു മുന്താണി, അടിപൊളി saree. ടസൽസ് ഒക്കെ നോക്കിയേ, നല്ലൊരു ഫാൻസി ടസൽസ് ഒക്കെ കൊടുത്തിട്ട് ഭംഗിയായിട്ടുണ്ട്.
നല്ല കളർഫുള്ളായിരിക്കും കൊടുക്കുമ്പോൾ തന്നെ. ടസൽസ് കൊടുത്തത്
എഴുന്നൂറ്റി എൺപത്തി അഞ്ച്, ഏകദേശം മുന്നൂറൊക്കെ റേഞ്ചിലേക്ക് കുറവ്.
അതിന് രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം എടുക്കാം ഒരെണ്ണം എടുക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് ആയിരത്തി അഞ്ഞൂറ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം സുഖമായിട്ട് എടുത്തിട്ട് പോകാം.
രണ്ട് saree എടുക്കട്ടെ നിങ്ങൾക്ക്,
രണ്ടെണ്ണം മൂന്നെണ്ണം സുഖമായിട്ട് എടുത്ത് പോകാം.
രണ്ടെണ്ണം സുഖമായിട്ട് എടുത്തിട്ട് പോവാ. നല്ല, അതെ സോറി, നമുക്ക് ഈ ഒരു കളർ കാണിക്കാം, ഗ്രീനിന്റെ നമ്മളെടുത്തത്
അതെ, ഇത് ബോർഡർ തമ്മിൽ എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബോർഡറുകളും ഇതായിട്ട് വരുന്നതാണ്. നോക്കി നോക്കി, നല്ലൊരു വിത്ത് ഗ്രീൻ
യെല്ലോ വിത്ത് ഗ്രീന്, ബോട്ടിൽ ഗ്രീനില് ഒരു നല്ല ഉദിച്ച യെല്ലോ അല്ലേ, അടിപൊളി യെല്ലോ.
ഉദിച്ച യെല്ലോ ആണ്. ഇത് തിക്കായിട്ട് ഡാർക്കായിട്ട് കൊടുത്തേക്കുന്നത്.
അതിനുള്ളില് കോപ്പറിന്റെ ബുട്ടാസും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. saree നമ്മള് പറയേണ്ട ആവശ്യമില്ല. ഗ്രീന്, യെല്ലോ വിത്ത് ഗ്രീന് വേറെ ലുക്കാവും കണ്ട.
അതെ, യെല്ലോ വിത്ത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഉടുത്തു പോകുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തന്നെയായിരിക്കും.
മുന്താണി പോർഷനൊക്കെ കണക്കിയ എന്ത് സ്റ്റാൻഡേർഡാ, ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ്.
നല്ല ക്വാളിറ്റിയാണ് ഇതൊക്കെ, നല്ല ക്വാളിറ്റി തന്നെയാണ്. റേറ്റ് അതേപോലെ ആയിരത്തി എൺപത്തഞ്ച് എഴുന്നൂറ്റി എൺപത്തഞ്ച് വരുന്നത് തന്നെ, ആ റേറ്റിൽ വരുന്നത് തന്നെയാണ്
എഴുന്നൂറ്റി അൻപത്തഞ്ച് ഒക്കെ അത് തന്നെ റേഞ്ചിലേക്ക്. അതിന്റെ കളർ ചേഞ്ചസ് ഒരെണ്ണം വെച്ചിട്ടുള്ളതുകൊണ്ടല്ലേ അത്, അല്ലാതെ ഒരെണ്ണം വെച്ചിട്ടുള്ളൂ.
ഒരെണ്ണം വെച്ചിട്ടുള്ളത്.
ബാക്കി നിങ്ങൾ വിളിച്ചാൽ മതി താഴെ കാണുന്ന നമ്പറിൽ.
ഒരു വേറെ മോഡൽ. അതെ,
ജസ്റ്റ് ഇതൊരു വേറെ ടൈപ്പ്
റേറ്റ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ആയിരത്തി എൺപത്തഞ്ചിനാണ്. എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത്തഞ്ച് റേറ്റ് തന്നെ വരുന്നുള്ളൂ.
സെയിം തന്നെ. അപ്പൊ ഇതൊക്കെ ഏകദേശം സെയിം റേറ്റിൽ വരുന്നത്.
അതിൻ്റെ ബോഡി ഡിസൈൻ വ്യത്യാസമാണ്.
എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപ വരണുള്ളൂ
അതിൻ്റെ ബോഡി അതിൻ്റെ ബോഡി നോക്കി നോക്കി, സിക്സ് ആക്ക് ഡിസൈനിൽ ഡയമണ്ട് ഷേപ്പിൽ കളർ ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് അല്ലേ. ആ ഒരു സിക്സ് ആഗില് അതിനുള്ളിൽ കണ്ട നല്ലൊരു ഡയമണ്ട് ഷെയ്ഡില് അതിലും കളറിൽ ചെയ്തിട്ടുണ്ട് അല്ലേ. ബോർഡറിലും അതേപോലെ നല്ല ഇതിൽ കണ്ട നല്ല അടിപൊളി ബുട്ടാസ്, കോപ്പറിൽ ബുട്ടാസും വിത്ത് അതിലുള്ള കളറും കൊടുത്തിട്ടുണ്ട്.
അതേ ബുട്ടാസ് വരും. എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്.
നിങ്ങൾക്ക് പുറത്ത് കടയ്ക്ക് പോയാൽ മിനിമം എന്തായാലും ആയിരത്തി എണ്ണൂറ് രൂപ ഒരു സാരിക്ക് കൊടുക്കേണ്ടി വരും. ഏഹ് അപ്പോൾ രണ്ട് saree നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങക്ക് നല്ല രണ്ട് saree എടുക്കാം,
രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി പൈസ പോക്കറ്റിലാക്കിയിട്ട് പോവാം,
പോക്കറ്റിൽ വെച്ച് പോവാം. ഒരാൾക്ക് എടുക്കാൻ വന്നത് രണ്ടാൾക്ക് എടുത്തിട്ട് പോവാം.
എടുത്തിട്ട് പോവാം. അതിൻ്റെ കളർ ചേഞ്ചാണത്.
അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് വിളിക്കുക, താഴെ കാണുന്ന നമ്മളൊക്കെ ഇത് ഈ ഒരു saree നമുക്ക് ഇനി കാണിച്ചു കൊടുക്കാം.
അത് മട്ക മട്ക saree
മഡ്കാ saree ഒരു കിടലായിട്ട് തന്നെയാട്ടത്. മഡ്കാ
ഇത് കുറച്ച് റേറ്റ് കൂടുതൽ വരുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്.
രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പൊ അതിലും ഡിസ്കൗണ്ട്, എല്ലാത്തിലും നമ്മൾ ഡിസ്കൗണ്ട് ആണ്.
ഡിസ്കൗണ്ട് ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് എന്ന് പറയാൻ പറ്റില്ല.
ഡിസ്കൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഹോൾസെയിൽ റേറ്റ് നമ്മൾ പറഞ്ഞ് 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 പറഞ്ഞേ ഒന്നിന് നോക്കിയേ, നല്ലൊരു ഡിസൈൻ മഡ്കാ sarees, ഒരു വെറൈറ്റി ആട്ടാ, വെറൈറ്റി ആയിട്ടൊരു ഇതിപ്പോ നമ്മൾ പറയില്ലേ ബൂട്ടിക്കിലൊക്കെ ഇല്ലേ, ബൂട്ടിക്കൊക്കെ കിട്ടുന്ന റയർ കളക്ഷൻസ് ഇല്ലേ, അങ്ങനത്തെ പോയിട്ട് എടുക്കാൻ പറ്റിയ ഐറ്റം.
ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ശതമാനം പറയണം. അതെ, മട്ക സിൽക്ക് വരുന്നത് നല്ല ക്വാളിറ്റിയാണ്, വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് പ്രിന്റുകൾ മാറി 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 വരും. ആ കളക്ഷൻ അതുപോലെ വരുന്നത്. മുന്താണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഗ്രാൻഡ് ആയിട്ടിരിക്കും നിങ്ങൾക്ക് ത്രെഡിൽ തന്നെ.
എന്താ ത്രെഡിലാ ചെയ്താണ്, ഫുള്ളായി ത്രെഡാട്ടാ, നല്ല ലുക്കായിട്ടുള്ള വർക്ക് കൊടുത്താണ്.
ആ ബ്ലൗസ് തന്നെ നിങ്ങൾ കാണിച്ചു കൊടുക്കും.
ബ്ലൗസ് നോക്കണം, നല്ലൊരു അത് ഇതാ വരുന്നല്ലേ.
ഇതാ വ്യത്യാസമായിരിക്കും ബ്ലൗസും.
ആഹാ നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ, ആരോ ടൈപ്പില് അത് മൾട്ടി കളറിലെ ചെയ്താണ്, ആ സെയിം കളറിലല്ല എല്ലാ കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ലൊരു ഡിഫറെൻറ്റ് ബ്ലൗസാണ്, മൾട്ടി കളറിൽ
നല്ല ഭംഗിയായിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി സംതിങ് വരുള്ളൂ. അതിൽ നല്ല നല്ല പാറ്റേൺസും ഉണ്ട്, ഡിസൈൻസും ഉണ്ട് കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി പാറ്റേൺസ് ഡിസൈനും ചേഞ്ച് ആയി വരും.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിന്റെ മാത്രം ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ട്.
വമ്പൻ കളക്ഷൻ തന്നെയുണ്ട് നമുക്ക്.
വേഗം വിളിക്കുക.
ആയിരത്തി നാനൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അറുപത്തി മൂന്ന്.
ആയിരത്തി അറുപത്തി മൂന്ന് അല്ലേ. ഇത് നല്ലൊരു വെറൈറ്റി ഒരു സ്റ്റഫ് ആണ്.
നല്ല വെറൈറ്റി സ്റ്റഫാണ്.
അത് ഒരു പിടിക്കും പറയാം, ഒരു ആ വേറൊരു ടൈപ്പ് ക്വാളിറ്റി ആണ് കേട്ടോ.
സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കിൽ പെട്ടതല്ല, അതിനെക്കാട്ടും നല്ല ഒരു ക്വാളിറ്റി ഉള്ളതാണ്. ആ അതെ, ഒതുങ്ങി നിൽക്കും.
ഒരു ചുങ്കിടി കോട്ടണിലെന്നൊക്കെ പറഞ്ഞ പോലത്തെ ഡിസൈൻ ചെയ്താണ് ചുങ്കിടിയിലത്തെ.
ചുങ്കുടി അത് അത് അതെ ഡിസൈനാണ് ചെയ്തേക്കുന്നത് ചുങ്കുടിയിൽ വരുന്നത്.
കോട്ടൺ അല്ല,
മുന്താണിക്ക് കോട്ടൺ ഇല്ല, കോട്ടൺ ഇല്ല. മുന്താണിക്ക് ഇങ്ങനെ സ്ട്രൈപ്സ് മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ.
വെറൈറ്റി ആയിട്ട് നല്ല രസമായിട്ടൊരു പാറ്റേൺ.
റൈറ്റ്,
ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനത്തെ എടുക്കുക, അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, മറക്കണ്ട. ഇത് ഈ ഒരു ഐറ്റം എടുത്താലാ ഒരു ഹയർ സാധനം ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് അല്ലേ.
അതൊരു ആ പറയാ സാധനം ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നത്.
തുണി ക്ലോത്ത്
അതിൻ്റെ റേറ്റ് അവിടെ നിന്ന് നോക്കിക്കോളി.
ടാഗ് ഉണ്ടോ?
ഇതില്ല, അപ്പുറത്താണോ?
ടാഗ് ഇവിടെ ഉണ്ട്.
പറ്റത്തില്ല.
റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചാണ്.
രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്,
ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് രൂപ മാത്രം.
രണ്ടായിരത്തി നാൽപ്പത്തെട്ട്. പക്ഷേ ഒരു വെറൈറ്റി saree ആട്ടത്.
വെറൈറ്റിയാണ് വെറൈറ്റിയാണ് പാർട്ടി വെറൈറ്റി സുഖമായിട്ട് ഉപയോഗിച്ചു
നിങ്ങൾക്ക് പാർട്ടി വെയർ കണ്ടാ നിങ്ങൾ ഈ കാണുമ്പോൾ മനസ്സിലാവും എന്ത് ലുക്കാന്നൊക്കെ.
മനസ്സിലാവും. ഒരു ഈവനിങ് ടൈമൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ആ വെളിച്ചത്തിന് അടിപൊളിയായിരിക്കും,
നിങ്ങൾ നിങ്ങളിത് എടുത്ത് പോയാൽ നിങ്ങൾ എടുത്ത് കാണിക്കത് റയറായിട്ട് കണ്ടാ.
കാണിക്കും.
ഈ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടാ, ലൈറ്റിൽ നിന്ന് ഒരു ഷെയ്ഡ് കയറി പോണത് ഡാർക്കിലേക്ക്, അതും വലിയ ഫ്ലവർ.
റയറായിട്ട് കാണിക്കും. പക്ഷെ ഡാർക്ക് ഡാർക്കിലൊക്കെ എങ്ങനെ കയറി വരും.
മുന്താനൊക്കെ സിമ്പിൾ ആയിട്ടൊരു കട ടിഷ്യൂല് സിമ്പിൾ ആയിട്ടൊരു സിമ്പിൾ അത്രയായിട്ട് കിടക്കുന്നുള്ളൂ.
മൂന്നാണിക്ക് ടിഷ്യൂ ടിഷ്യൂലേക്ക് കൊടുത്തേക്കണത് സിമ്പിളായിട്ട്
പക്ഷെ ബോഡിയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
മെയിൻ ഹൈലൈറ്റ്.
ഇത് കണ്ട വലിയ ഫ്ലവർ ഡിസൈൻ, അധികം ഇങ്ങനെ ഓവറല്ല, സൈഡുകളിൽ മാത്രം.
മൂന്നാണിക്ക് നമുക്ക് ആ ഫ്ലവർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്ര വരുന്ന ഫ്ലവർ ബോർഡറിൽ വരുന്ന ഫ്ലവർ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
അടിപൊളിയായിട്ട് അടിപൊളി saree കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയാണ്. അതിന്റെ തന്നെയാണ് ഒരുവിധം എല്ലാ കളക്ഷൻസും വെറൈറ്റി തന്നെയായിരിക്കും അല്ലേ?
കളർ ചേഞ്ച് അതിൻ്റെ ഡിസൈൻ ഡിസൈനുകൾ വ്യത്യാസമാണ്.
ജസ്റ്റ് ഇതുകൂടി നിർത്തി കാണിച്ചു കൊടുക്കാം.
ഒന്നും ചെയ്യും സെയിം റേറ്റ് തന്നെയാണ്, ഡിസൈൻ ചേഞ്ച് ആണെന്ന് മാത്രം.
ഈ ഒരു സാരികൾ മാത്രം ഒന്ന് ഡിസൈൻ ചേഞ്ച്. നമ്മളിപ്പോ ഈ രണ്ടെണ്ണം മാത്രം കാണിക്കുന്നുള്ളൂ, ഇതല്ല ഒരുപാട് സാരികളുണ്ട്.
അതെ, സാരികളുണ്ട്, ഇതിലും വേറെ വേറെ ഡിസൈനുകളുണ്ട്.
ഒക്കെ വിളിക്കുക, വെറൈറ്റി കളക്ഷൻസ് ആയി കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചതാ കേട്ടോ.
ഇപ്പോൾ പിന്നെ എല്ലാവരും ചോദിച്ചിട്ട് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് തന്നെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. കുറച്ച് റേറ്റ് കൂടുതൽ നല്ല അതെ ഫംഗ്ഷനൊക്കെ എടുത്ത് പറ്റിയ ഒരു സാരിയാണ്.
ഇതൊക്കെ എടുത്ത് പോകുമ്പോഴേ ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി saree. മിസ്സാക്കണ്ട, വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇതിപ്പോ അതുപോലെ ബോർഡറിൽ മാത്രം വരുന്നത് അല്ലേ?
ഇത് നമ്മുടെ ബോർഡറിൽ മാത്രം, ബാക്കിയൊക്കെ അങ്ങനെ റേറ്റ് തൊണ്ണൂറ്റഞ്ച്, ഹോൾസെയിൽ റേറ്റ് എഴുന്നൂറ്റി പതിനെട്ട് രൂപ.
ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, എഴുന്നൂറ്റി പതിനെട്ട് രൂപ റേറ്റ് കുറവ്.
ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഉപയോഗിക്കാം ഉപയോഗിച്ച് ചെയ്യാം.
ഇതിപ്പോ ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടാ.
പക്ഷെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ ലോ ക്വാളിറ്റി അല്ല.
ഒരു വെറൈറ്റി ഒരു ഇതല്ലേ, നമ്മുടെ കണ്ണ് മഞ്ഞളിക്കുന്ന ടൈപ്പ് ഒരു ഡിസൈൻ ഡിസൈൻ ബ്ലൗസ് വരുന്ന കേട്ടോ.
ആ അതെ, ഇത് ബ്ലൗസ് ഇത് ബ്ലൗസ് വരും, ബ്ലൗസ് വരുന്നത്
അത് ഈ ഒരു കളറാണ് ബ്ലൗസ്, സ്ട്രൈപ്പായിട്ട് സിമ്പിൾ ആയിട്ട്.
സ്ട്രൈപ്സ്. മുന്താണി അതേപോലെ സിമ്പിൾ തന്നെയായിരിക്കും,
മുന്താണി അതേപോലെ തന്നെ അതിങ്ങനെ
സിമ്പിളായിരിക്കും.
നല്ല സിമ്പിൾ ആയിട്ട് ജോലിക്ക് പോണവർക്കും ഡെയിലി യൂസിന്.
ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് നല്ല സ്മൂത്ത് ഉടുക്കാനൊക്കെ.
പക്ഷെ ബോർഡർ ഒക്കെ ഒരു വെറൈറ്റി നല്ലൊരു border, standard border, സ്മൂത്ത് തന്നെ.
ആ smooth, border കുത്തുന്ന ടൈപ്പ് ഒന്നുമല്ല, സ്മൂത്ത് ആയിരിക്കും, റഫ് ആയിരിക്കുന്നില്ല.
ഒന്നൊരു സോഫ്റ്റ് ആണ്, നല്ല കുഴഞ്ഞെടുക്കുന്ന ടൈപ്പാണത്.
സോഫ്റ്റ്, നല്ല സോഫ്റ്റ്. അതെ അതെ, കുഴഞ്ഞ് കിടക്കും.
അതും ജസ്റ്റ് നല്ല റേറ്റ് കുറവില്.
അതിൻ്റെ റേറ്റ്
അതിന്റെ കളർ ചേഞ്ച് നോക്കിയാൽ നല്ലൊരു അടിപൊളി കളർ ചേഞ്ചിൽ വന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ്. ഇതേപോലെ വേറൊരു അടിപൊളി സാധനം വന്നിട്ടുണ്ട്, ലൈറ്റ്, ഭയങ്കര ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
അടിപൊളി സാധനം. ലൈറ്റ് ഷെയ്ഡ് രണ്ടായിരത്തി എണ്ണൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി അറുപത്തി അഞ്ച് രൂപ.
രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപ. നല്ല ക്വാളിറ്റി കൂടിയതാട്ടോ അതൊക്കെ.
നോക്കി നോക്കും, നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഓവർ വർക്കൊന്നും വേണ്ട, സിമ്പിൾ ലുക്ക് ഹെവി ലുക്കായിട്ട്, സിമ്പിൾ ആൻഡ് ഹെവി ലുക്കായിട്ട്
ഹെവി ലുക്ക്, സിമ്പിളായിട്ട് ഒരുപാട് വലിയ സിമ്പിളായിരിക്കും, പക്ഷെ നല്ല അടിപൊളിയായിരിക്കണം.
ലുക്ക് എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ബോർഡറൊക്കെ നോക്കി എന്ത് വെറൈറ്റി ബോർഡറാ,
വെറൈറ്റി പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്ന അതേ സാധനമായിട്ട് വരും.
അതേ സാധനം ടൈപ്പ് അല്ലേ? കാണുമ്പോ അറിയാം ഒരു സ്റ്റാൻഡേർഡ് കണ്ട.
ഹാൻഡ്ലൂം നമുക്ക് ഹാൻഡ്ലൂം നോക്കുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിരിക്കും, പക്ഷേ ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിച്ച് ലുക്ക് ആയിരിക്കും.
അതെ, റിച്ച് ലുക്കായിരിക്കും, സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കും.
അതുപോലെ തന്നെ ആയിരിക്കും ഇത്,
ഈ ഇതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വേറെ ആയിരിക്കും കൊടുത്തു കഴിഞ്ഞ് വരുമ്പോ.
സ്റ്റാൻഡേർഡ് ഉണ്ടാവും.
അടിപൊളി saree.
അതേപോലത്തെ കുറേ കളക്ഷൻ അവിടെ ഉണ്ട്.
അതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ടെന്നുണ്ട് അല്ലേ വരുന്നത്?
അതിൻ്റെ അതിൽ വേറെ പാറ്റേണിൽ വരുന്നത് സ്ട്രൈപ്സ് കൊടുത്ത് വരും.
ഓക്കെ, സ്ട്രൈപ്പ് ആയിട്ട് വരുന്നത് അല്ലേ?
ആ simple and heavy look rich look ആയിരിക്കും.
ഇതൊക്കെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഒരു ലുക്ക് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കണ്ട.
ലുക്ക് അറിയുള്ളൂ.
ഇതിങ്ങനെ വെച്ചെടുക്കാം. അപ്പൊ നമുക്ക് മുന്താണിയും കാണാം, നിങ്ങൾക്ക് ഓവറോൾ ബോഡിയും കാണാം കണ്ട.
മുന്താണിയും കാണും, എല്ലാം സെയിം.
ഫുൾ സ്ട്രൈപ്പ് ആയിട്ട് കൊടുത്താണ്. നല്ല വെറൈറ്റി ഉണ്ട്, ഒരു ലൈറ്റ് കളേഴ്സ് അല്ല അതും അല്ലേ?
നല്ല വെറൈറ്റി.
എല്ലാവരും ആഗ്രഹിക്കുന്ന ടൈപ്പ് നല്ല നല്ല കളേഴ്സ്.
ഓവർ വർക്ക് വേണ്ട, അങ്ങനെ ആവശ്യങ്ങൾക്ക് കളർ ചേഞ്ച് ആണ്.
അതന്നെ സിമ്പിൾ. മറ്റേ അതിന്റെ കളർ ചേഞ്ച് അല്ലേ, നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചസ് കണ്ടോ?
അതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ച്, ആ സ്ട്രൈപ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്ത്
ഓക്കെ, ഇതുകൂടി എടുക്കാം നമുക്കിത്. ഈ ഒരു പാറ്റേൺ എടുക്കാം. ഇതൊരു സൈഡിലുണ്ട് തോന്നുന്നു.
അത് റേറ്റ് ഒന്ന് നോക്കിയേക്കാം.
അതന്നെ
രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എൺപത്.
തൊള്ളായിരത്തി എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്. അതിനെ ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ല അടിപൊളി സാരികളാട്ടത്.
സിൽവർ ടച്ച് വരുന്നുണ്ട്.
ഇതും ഇങ്ങനെ ഇട്ടാ നിങ്ങൾക്ക് മുന്താണി വിത്ത് ബോഡി കണ്ടാ, നല്ല ഡാർക്ക് colour, light colour കണ്ടെങ്കിൽ ഇത്തിരി നല്ല ഡാർക്ക് കളറിൽ അടിപൊളി കളർ.
മുന്താണി ബോഡി വിത്ത് എല്ലാം കാണാം. ചെറിയ border, dark colour dark colour Pepsi blue colour ആയിട്ട് വരുന്നത്
ഇത് മുന്താണിയിലും അതേപോലെ നല്ല സ്റ്റാൻഡേർഡായി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആന്റിക് കളക്ഷൻ ഒക്കെ പറയാം അതേപോലത്തെ സാരികൾ കേട്ടോ.
കളക്ഷൻസ്. അതെ,
മാക്സിമം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, മിസ്സാക്കണ്ട. നല്ല നല്ല പാറ്റേൺസിലും അവൈലബിൾ ആണല്ലേ.
ഇതൊന്നല്ല, ഇതിൽ നമുക്ക് കട്ട് വർക്ക് അങ്ങനത്തെ ഒരുപാട് സാരികളുണ്ട്. നമുക്ക് കട്ട് വർക്ക് നമ്മൾ ഇതിന് പിന്നെ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സാരികൾ നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട് മുമ്പ്, നല്ല രീതിയിൽ നമ്മുടെ അടിപൊളിയായിരുന്നു.
ഫാസ്റ്റ് മൂവിങ് കിട്ടിയത് ആ ഒരു ഇതാണ്. വ്യൂസും കയറിപ്പോയി. അതെ,
അതിന്റെ കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ബോധം പോകും. കാരണം വെച്ചാൽ അതേപോലത്തെ കളർ ചേഞ്ച് ആയിരുന്നു.
അത് നമ്മൾ രണ്ടായിരത്തി ആ സാരിയൊക്കെ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറാണ് കൊടുത്തായിരുന്നത് ഡിസ്കൗണ്ട്.
അതെ, ഡിസ്കൗണ്ട് കൊടുത്തു
ഇപ്പോൾ ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുക രൂപയ്ക്ക്.
രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപ ഒന്നുകൂടി കുറച്ച്.
അതെ, നമ്മളിതിന്
അപ്പൊ ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ്. അപ്പൊ നമ്മൾ എടുത്ത ഒരു വീഡിയോയിലൊന്നും എടുത്താൽ തീരില്ല, അത്രയധികം കളക്ഷൻസ് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
തീരില്ല.
ഓരോ ആഴ്ച അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മാക്സിമം നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാ, ആ ബഡ്ജറ്റ് ചോദിക്കുന്ന ആ റേറ്റിലേക്ക് കാണിക്കുന്ന ഒരുപാട് സാരികൾ
സുഖം. നിങ്ങളുടെ ബഡ്ജറ്റ് വിചാരിക്കുന്നതിനെക്കാട്ടിലും ബാക്കി നിങ്ങളുടെ പൈസ പൈസ കയ്യിലിരിക്കും ഒരു saree എടുത്തു കഴിഞ്ഞാൽ.
കയ്യിലിരിക്കുക അല്ലേ. അപ്പൊ അതാണ് മാക്സിമം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ അടിപൊളി വീഡിയോകളായിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. bye.
Okay, bye bye.